കാക്ക കാക്കേന്ന് മാത്രം. കടിക്ക് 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 കടിക്ക്.
രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്, രണ്ട് ഗസ്റ്റുകൾ. ഇവർ കുറേ നാളത്തേക്ക് ഇവിടെ ഉണ്ടാവും. ചെറുക്കൻ ഭയങ്കര ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പുട്ട് നന്നായിട്ട് തള്ളാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല പുട്ടാണെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ പുട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ രാഹുലേട്ടൻ ഭയങ്കര ജോലിയിലാണ്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മറഞ്ഞു നിന്ന് തേങ്ങ പൊതിക്കുന്ന രാഹുലിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗൈസ്. എന്താ ഇവിടെ, എന്താ ഇവിടെ രാഹുലേ ചേട്ടാ? അനക്കമില്ല ഗൈസ്. ഗൈസ് അപ്പോൾ പുട്ടുണ്ടാക്കണം. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, ഇന്നലത്തെ മീൻകറി ഉണ്ടല്ലോ ഗൈസ്. തേങ്ങ പൊതിച്ചുകൊണ്ട് വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടെ ഒരാൾ വന്നിരിക്കുന്നുണ്ട്. ഇനി തേങ്ങ നമുക്ക് തിരുമ്മി തരുന്നതായിരിക്കും.
നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബിഗ് ബോസ് ശരിയല്ല.
ഇപ്പൊ അതിന്റെ പുറകെ പണിയെടുക്കങ്ങോട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതാ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. ചെറുക്കൻ ഭയങ്കര ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വഴക്കളി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലായിട്ട് നേരത്തെ വീട്ടിലോട്ട് വന്നു കോപ്പി ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പം വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. ഓക്കെ, പൃഥ്വിട്ടനെ എവിടെ പോയി? പിത്തുവിനെ കാണുന്നില്ലല്ലോ, പിത്തുവിനെ കാണുന്നില്ലല്ലോ. പിത്തൂട്ടനെ എവിടെ പോയി? പിത്തൂട്ടനെ കാണുന്നില്ല, ഒളിച്ചിരിക്കുക. പിത്തു തെറ്റോ ആണ്ട് ഒരാൾ അവിടെ കിടന്ന് ഫോൺ ഉപയോഗിക്കുക. കൊച്ചു പോന്ന കണ്ടോ? ആണ്ടാ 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 കണ്ടോ? താണ്ട് താണ്ട്.
എന്റെ സർവ്വശക്തി ഉപയോഗിച്ചിട്ടാണ് ഞാൻ
നല്ലതാടാ നല്ലതാ. രാവിലത്തെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാരും ദാ ഫ്രഷായി കുളിച്ച് അതിന്റെ ഇടയിൽ കൂടെ ഫോൺ ഉപയോഗിക്കാൻ പോവാ. നമ്മൾ സംസാരിക്കുന്നൊന്നും കേൾക്കാൻ വയ്യ. ഏതോ പെൺപിള്ളേരുമായിട്ട് എന്തോ ലൈനുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരാൾ ഭയങ്കര ഫോൺ ഉപയോഗമാണ്. പിന്നെ കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് കൊണ്ട് ഓരോരുത്തരൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് ജിമെയിൽ അഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഞാനല്ല കമൻറ്റിന് റിപ്ലൈ തരുന്നത് കേട്ടോ.
എന്ത്?
അതേതോ ആരൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്, അതാണ് ഇപ്പം എല്ലാം മാറ്റിയിരിക്കുന്നത്. എൻ്റെ ഫോണിൽ നിന്ന് ഫുള്ള് ജിമെയിൽ അഡ്രസ്സ് മാറ്റിയിട്ടുണ്ട് ഗൈസ്.
അതെ, എനിക്കൊരു കാമുകിയുണ്ട്.
അതെ, കാമുകിയുണ്ട്, ഏതവളായാലും
തവളയല്ല. എന്താ ആ കുട്ടിയുടെ കണ്ണുകൾ കാണണം, ഷോ ആ കുട്ടിയുടെ ചിരി കാണണം, ഷോ ആ കുട്ടിയുടെ നോട്ടം കാണണം.
ആ കുട്ടിയുടെ
മാണ്ട നീയേ. ഏതോ ഒരു ജന്മത്തിൽ കണ്ടുമുട്ടിയ നിമിഷം മുതൽ ഞങ്ങൾ വേർപെട്ട് അകന്ന് ജീവിക്കുന്നത് പോലെയായിരുന്നു ഇത്രയും നാളും അവളെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഇത്.
ആ ആ
ശ്ശാ, എന്താ ചെയ്യാ?
എന്നിട്ട് ഇപ്പൊ എന്താ ചത്ത എന്തോ ഒരു ഉടായിപ്പ്.
ചത്തി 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 ചത്തി.
കൊച്ചു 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 നോണ്ട് ഒരുത്തൻ പോന്നാടോ ഒരുത്തൻ പോന്നാടോ നീങ്ങി നീങ്ങി നീങ്ങി.
ആ
ഇതാണ് ഇവിടുത്തെ ഒരു മിനിറ്റ് നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല, ഉടനെ അങ്ങ് പോകും. അപ്പൊ ഗൈസ് കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഫുള്ള് റെഡി ആയിട്ട് ഇനി അടുത്ത വീഡിയോ എടുക്കുന്ന ഘട്ടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വ്ളോഗ് ഫുള്ള് നിങ്ങൾ കാണണം, കാണാൻ മറക്കരുത്. എന്തൊക്കെ എപ്പോഴൊക്കെയാ സംഭവിക്കാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. കണ്ടില്ലേ ഞാൻ പറഞ്ഞ എത്ര ശരിയാ. എന്തൊക്കെ എവിടൊക്കെയാ സംഭവിക്കാന്ന് അറിയത്തില്ല. എന്നെ ഇപ്പൊ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്റെ തലമുടിയൊക്കെ പോകുന്നു ഗൈസ്. എന്റെ തലയുടെ മണ്ടയ്ക്ക് ഇതെന്താ കൊണ്ട് വെച്ചേക്കുന്നെ? എന്താ എന്റെ പൊന്നോ എന്നെ കൊന്നു.
എന്നെ കൊന്ന് അള്ള എന്നെ കൊന്ന് തിന്ന് പണ്ടാറടങ്ങിന്റെ പണ്ടച്ചോനെ.
എന്നെ കൊല്ലുവാരാ ഗൈസ്, രണ്ടുപേരും കൂടെ എന്നെ എന്നെ കൊല്ലുവോ, എനിക്ക് വയ്യ. അയ്യാ തല ഇറങ്ങുന്നേ. അപ്പൊ എന്തായാലും ഞങ്ങൾ റെഡിയായി. ഇനിയിപ്പോ വീഡിയോ എടുക്കാനൊക്കെ പോണം. കുഞ്ഞാ കള്ളന്റെ ചിരിയുണ്ടോ? തുമ്പിട്ട് ഡുമ്പിട്ട് തുമ്പിട്ട് ഡുമ്പിട്ട് തുമ്പിട്ടുമ്പിട്ട്. കാക്ക കാക്ക കാക്കേന്ന് മാത്രം. ഓ കടിക്ക് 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 കടിക്ക്.
ഇവനെന്താ സുവാരസോ കടിക്കാനായിട്ട്?
കൊല്ലു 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 കൊല്ലേ.
നീ ആരാടാ സുവാരസാണോടാ?
കാ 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 കാ.
അമ്മ അമ്മ
അള്ളി പറിച്ച് ഞാൻ എന്റെ അച്ഛനെ കൊല്ലു വച്ചാ കടിക്കും ഞാന്.
അയ്യോ കാ കാക്ക.
ആ കാ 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 കാക്കയും കാക്കയൊക്കെ കൂടിയായിട്ട് എന്തൊക്കെയാ നടക്കുന്നതെന്ന് ആർക്കറിയാം. എന്റെ കുഞ്ഞിനെ തല്ലി, എന്റെ കുഞ്ഞിനെ തല്ലുന്ന.
വികൃതി വികൃതി കാട്ടുന്ന പിള്ളേർക്ക് ഇങ്ങനെ ചന്തിക്ക് കൊടുക്കും, ചന്തിക്ക് അടി കൊടുക്കും, ഞങ്ങള് ചന്തിക്ക് അടി കൊടുക്കും.
അയ്യോ. അപ്പൊ ഗൈസ് ദാ ഞാൻ ഇനി പോയിട്ട് തണ്ണിമത്തൻ ജ്യൂസ് ആക്കിക്കൊണ്ട് വരട്ടെ. എനിക്ക് സമാധാനം കിട്ടത്തില്ല അല്ലെങ്കിൽ എനിക്ക്. അപ്പോ വേണ്ട, നമ്മൾ ഇന്നലെ കടയിൽ പോയപ്പോ വാങ്ങി. നൈസായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു, പൊട്ടിയിട്ടുണ്ട്. എന്തായാലും എടുക്കട്ടെ. അപ്പൊ ഗൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ രാഹുലേട്ടനെ കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ. എന്നാ
അത് പൊളിച്ചു, അത് തികർത്തു, അത് തമർത്തി. വാ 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 വരെ വരെ വാ വാ.
തണുപ്പില്ലേ സഹിച്ചോ?
തണുപ്പ് വേണം
ഉം
കുറച്ച് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമോ?
എടാ ഞാൻ ഒരു പണി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും അടുത്ത പണി എനിക്ക് തരിക.
എടി നല്ലതല്ലേ?
ഇതാ ഞാൻ പറഞ്ഞേ,
എടാ നിനക്ക് തരാടാ, നീ എന്തിനാണത് തട്ടിക്കളയണേ?
സഹിച്ചോ?
നീ എന്നെ കേറാൻ സമ്മതിക്കില്ല അല്ലടാ ഉണക്ക ചുള്ളി.
അപ്പൊ ഗൈസ് രാവിലേട്ടൻ കഴിക്കട്ടെ, ഞാൻ അവനെ പിടിക്കട്ടെ കേട്ടോ. ചെക്കട്ടോ ചെറ്റെ
ടക്കട്ടൊക്കെ ടിക്കട്ടു.
ഒരാൾ എവിടെയെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്. എന്താ ഇവിടെ? എന്താ ഇവിടെ?
ഞാൻ തണ്ണിമത്തൻ ഉണ്ടാക്കുന്നു.
ഓ, എന്നോടുള്ള വാശിക്ക്.
എന്ത് വാശിയോ?
ശരി,
എന്ത് വാശി?
ഞാൻ ഉണ്ടാക്കി വെക്കാത്തതിന്റെ ദേഷ്യത്തിന് പോയി ചെയ്യുന്നല്ലേ.
ആ അത് വേണമെങ്കിലോ. ഒരാളിത് ജ്യൂസായിട്ട് വരുന്ന നോക്കൂ ഗൈസ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ സാധനം ഫ്രീസറിൽ വെച്ച് നല്ല സെറ്റാക്കി കൊടുന്ന സാധനമാണ് ഗൈസ്. നീ ഉണ്ടാക്കിയതല്ല, ഞാൻ ഉണ്ടാക്കിയത്. നാറി ഓൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നിൽക്ക് ഗൈസ്. പൊളി സാധനം കേട്ടോ. നമ്മുടെ എന്താ പറയാ, മൊഹബത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്.
നമ്മുടെ ഇന്നത്തെ ദിവസം ഇന്നത്തെ പരിപാടികളൊക്കെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ തന്നെ ആയിരുന്നു. നോർമലി പോകുന്ന പോലൊക്കെയുള്ള ആ ഒരു ടൈം, ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ രണ്ട് പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഗൈസ് കണ്ടോ, രണ്ട് ഗോൾഡ് ഫിഷ്, രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വെട്ടം കണ്ടപ്പോഴത്തേന് ഓടിച്ചാടി നടക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ട് ഗസ്റ്റുകൾ. ഇവർ കുറേ നാളത്തേക്ക് ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഒരാൾ ഇതാണ്ട് ഇവിടെ കിടന്നിട്ട് എന്തോ സിനിമ കാണാൻ തുടങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഓക്കെ,
കുറെ നേരമായാലും ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ, ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ എന്നുള്ളത്. പിന്നെ ഇന്നത്തെ പരിപാടി ഇത്ര അല്ലാണ്ട് പിന്നെ കുറെ ഉണ്ടാവുമോ?
അപ്പൊ അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാ,
ആ അല്ല, എപ്പോ നോക്കിയാലും ഓൾക്കുണ്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ ഗൈസ്.
അതെ
അപ്പൊ ഗൈസ് ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ ഗൈസ്.
അത്രേ
അല്ല, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അത് വേറെ വിഷയം.
അല്ലേ അല്ലേ. അപ്പൊ പിന്നെ അതിന് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പരെ.